Lulu group Kochi smart സിറ്റിയിൽ നിർമ്മിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഇരട്ട ടവറുകൾ ഉദ്ഘാടനത്തിന് ഒരുങ്ങി. അടുത്ത മാസത്തോടെ പൂർണ്ണമായും തുറന്ന് പ്രവർത്തിക്കാനാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഏകദേശം 13 ഏക്കറിൽ 33 ലക്ഷം ചതുരശ്ര അടിയിൽ 30 നിലകളിലായി ഒരുങ്ങുന്ന ഇരട്ട ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് Lulu IT infra build private limited ആണ്. 1500 കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളുടെ സൗകര്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് 153 മീറ്റർ ഉയരമുള്ള ഇരട്ട ടവറുകൾ ഒരുങ്ങുന്നത്. 25,000 IT പ്രൊഫഷണലുകൾക്ക് ഇവിടെ ജോലി ചെയ്യാനാകും. ഗ്രാൻഡ് എൻട്രി ലോഞ്ച് മുതൽ എല്ലായിടങ്ങളും വളരെ മനോഹരമായാണ് ഒരുക്കുന്നത്. 2000-ത്തോളം പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ട്, കുട്ടികൾക്കായുള്ള കൃഷി സൗകര്യം, gym, retail space, cafe, electric vehicle charging പോയിന്റുകൾ, ഡാറ്റാ സെന്റർ സൗകര്യം, അതിവേഗ ലിഫ്റ്റുകൾ, വമ്പൻ ഓഡിറ്റോറിയം, കേന്ദ്രീകൃത AC, അതുപോലെ മാലിന്യ സംസ്കരണ പ്ലാന്റ്, മഴവെള്ള സംഭരണി തുടങ്ങിയവയെല്ലാം ഈ ഇരട്ട ടവറുകളിലുണ്ടാവും. 3000-ൽ പരം കാറുകൾക്കുള്ള റോബോട്ടിക് കാർ പാർക്കിംഗ് സൗകര്യമാണ് മറ്റൊരു പ്രത്യേകത. കാർ പാർക്കിംഗ് പരിമിതികൾ ഒഴിവാക്കാനായി നൂതന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. പല നിലകളിലായി കാറുകൾ പാർക്ക് ചെയ്യുന്നത് പോലെ വിവിധ റാക്കുകളിലായി കാറുകൾ പാർക്ക് ചെയ്യാനാകും. മൊത്തം ടവറിൽ 4400-ഓളം കാറുകൾ പാർക്ക് ചെയ്യാനാകും. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഐക്കോണിക്കായ IT tower കൊച്ചിയിൽ തുറക്കുക എന്ന ലുലുവിന്റെ സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. രാജ്യാന്തര കമ്പനികൾ പലതും ഇവിടെ ഓഫീസ് തുറക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇപ്പോൾ തന്നെ 2 കമ്പനികൾ അവരുടെ ഓഫീസ് ഒരുക്കുന്നതിന്റെ പണികൾ നടത്തി വരുന്നു. ഇതിലൊരു കമ്പനി മെയ് മാസം തന്നെ പ്രവർത്തനം തുടങ്ങിയേക്കും. അടുത്തത് ജൂണിലും പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. കൂടാതെ 6ഓളം കമ്പനികൾ ഓഫീസ് ആരംഭിക്കുന്നതിന് ലുലുവുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 1 ലക്ഷം IT പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാവുന്ന ലെവലിലേക്ക് lulu IT പാർക്കിനെ ഉയർത്തുകയാണ് lulu ഗ്രൂപ്പിന്റെ ലക്ഷ്യം.